പാലാ പുലിയന്നൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Kidangoor circle inspector K L Mahesh ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇല്ലാത്ത രീതിയിൽ ഈ ഡ്രഗ്സിന്, മയക്കുമരുന്നുകൾക്കെതിരെ എന്തുകൊണ്ട് സ്കൂൾ തലത്തിൽ നമ്മൾ ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെയൊക്കെ നമ്മൾ വേറെ നന്നായി പഠിക്കണം, അങ്ങനെ പഠിത്തത്തിൻ്റെ കുറേ വിവിധ വശങ്ങളെ, കോഴ്സുകളെ സംബന്ധിച്ചൊക്കെയുള്ള ക്ലാസ്സുകളായിരുന്നു ഓരോ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ എടുക്കേണ്ട ഒരു വിഷയം മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിൻ്റെ ബോധവൽക്കരണത്തെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ്സാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ സമൂഹ ഇപ്പോൾ അത് സ്കൂൾ തലത്തിൽ തൊട്ട് ഈ സമൂഹം ഈ ഒരു വിഷയത്തിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെ സംബന്ധിച്ചുള്ള കാര്യത്തിലേക്ക് എന്തോരം പ്രാധാന്യം നൽകിയിരിക്കുന്നു എന്നാണ്.
School superintendent Suresh Kumar D N അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജെക്സി ജോസഫ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ലഹരിവിരുദ്ധ ക്ലബ്ബ് കൺവീനർ ബൈജു ജെറം ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
Pala range excise inspector Vijayalakshmi, P T A vice president Venu Vengakkal, Unnikrishnan, Manoj N N എന്നിവർ പ്രസംഗിച്ചു.
യഥാർത്ഥത്തിൽ ലഹരി എന്ന് പറയുന്നത് ഈ കാണുന്ന പടങ്ങളൊന്നും അല്ല. നിങ്ങളുടെ പ്രായത്തിൽ ഇതൊന്നും അല്ല ലഹരി. ലഹരി എന്ന് പറയുമ്പോൾ ഇതൊന്നും മനസ്സിലേക്ക് വരരുത്. നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ലോണം പഠിക്കണം. ഈ പ്രായത്തിൽ നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കേണ്ട. വീട്ടിലെ കാര്യം നോക്കണ്ട, കുടുംബത്തിലെ ഒരു കാര്യവും നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി പഠിക്കുക എന്നുള്ളതാണ്. ലഹരിയൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോളും, നിങ്ങൾ അതിലേക്ക് ശ്രദ്ധിക്കുകയേ വേണ്ട. അപ്പോൾ അവനവനെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം നല്ല രീതിയിൽ പഠിക്കുക.